വാ ജാനുവടുത്തി.
എന്തായാലും മനസ്സ് നിറഞ്ഞു വന്നു. എന്തായാലും വോൾഗ ലൈബ്രറി റീഡിംഗ് റൂമിന്റെ പരിപാടിയിൽ നിങ്ങളെ വരുവേനും കാണും പറ്റിയല്ലോ. വലിയ എന്താടാ ഇതൊന്ന് റെഡിയാക്കന്നെ, വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്ന പാട്ടിട്ടായിക്കൊണ്ട് ഒരു നല്ലൊരു കയ്യടിയാന്നേനെ. ഓ, മനസ്സ് നിറഞ്ഞി മക്കളെ, മനസ്സ് നിറഞ്ഞി.
ഏതായാലും നമ്മുടെ ജാനുവടുത്തിക്ക് ഈ കയ്യടിയൊന്നും കൊടുത്താ പോരാട്ടോ.
റെഡിയാക്ക.
എന്താ അറിയാ, ജാനുവടുത്തി ഒരു പടക്കം പൊട്ടുന്ന പോലത്തെ കയ്യടി കൊടുക്കണം.
നീന്റെ ഒക്കെ നിർത്തി. ഓ, മനസ്സ് നിറഞ്ഞി.
കാരണം ജാനുവടുത്തി ഈ പാട്ട് ഇത്രയും വയസ്സായിട്ടും ഈ
അതിന്റെ ഇടക്കൊരു വയസ്സിന്റെ പറയുന്നേ, പാട്ടുമെല്ലാം പാടി ഉഷാറാക്കി വന്ന അതിന്റെ ഇടക്കെന്തിനാ വയസ്സിന്റെ പറയുന്ന?
അല്ല ജാനുവടുത്തി,
ഇനി
അല്ല ജാനുവടുത്തിക്ക് ഒരുപാട് വയസ്സില്ലേ?
മെല്ലെ മെല്ലണ പറടാ, എനക്ക് വയസ്സ് കുറവാ, കേളപ്പാട്ടിനാ വയസ്സ് കൂടുതൽ.
ആ കേളപ്പേട്ടന വയസ്സ് കൂടുതൽ, അത് ഞങ്ങൾക്കറിയാം. എന്നാലും ജാനുവടുത്തിക്കില്ലേ ഒരുപാട് വയസ്സ്?
ഞാനും കേളപ്പാട്ടിനും തമ്മിൽ സാധാ കൂടുതലല്ലേ, ഞാനും കേളപ്പാട്ടിനും തമ്മിൽ 40 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടടാ. ആ കല്യാണം കഴിക്കുമ്പം 5 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ, പിന്നെ കണക്കൂട്ടി നോക്കുമ്പം 40 വയസ്സിന്റെ വ്യത്യാസം.
40 വയസ്സിന്റെ വ്യത്യാസോ? പിന്നെന്താ അതെന്ത് കണക്കൂട്ടല്ല ജാനുവടുത്തി കണക്കൂട്ടിയേ?
ഞാൻ പറഞ്ഞുതരാം. എന്നെ കേളപ്പാട്ടൻ കല്യാണം കഴിക്കുമ്പോ കേളപ്പാട്ടിന് 30 വയസ്സ്, എനക്കന്നേരം 5 വയസ്സ്.
ആ 30 വയസ്സ്, 15 വയസ്സ്.
30-ന്റെ പകുതിയല്ലേ 5.
ആ 30-ന്റെ പകുതിയാ 15,
ആ ഇപ്പം കേളപ്പാട്ടിന് 80 വയസ്സാ, 80-ന്റെ പകുതി എത്തിയ എങ്ങനെയാ കുരിപ്പിന് വയസ്സ് കൂടിയെന്നൊന്നും ഞാനറിയല്ലേ.
80-ന്റെ പകുതി 40. അല്ല
ഇതെന്തൊരു കൂടലാണ് ഈ കൂടിയേ.
അല്ല ജാനുവടുത്തി, അതിലെന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, അതങ്ങനെയല്ലല്ലോ കൂട്ടണ്ടേ?
എല്ലാം ഇനി അങ്ങനെങ്ങാനും വന്ന് എന്റെ വയസ്സ് പറയും, എന്റെ വയസ്സെല്ലാം പറയും, ഇഞ്ഞേ തരൂ.
ജാനുവടുത്തിക്ക് എന്നെ മനസ്സിലായിട്ടില്ല?
ഇല്ല.
ജാനുവടുത്തിന്റെ മോൻ അശോകനും ഞാനും ക്ലാസ്മേറ്റ്സാ.
ഉയ്, ആ എന്തെന്നാ നിങ്ങൾ തമ്മിലെ പ്രശ്നം?
പ്രശ്നമല്ല ജാനുവടുത്തി, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ.
പിന്നെ എന്തെന്നാ? അയേ, ഇവന്റെ ഇംഗ്ലീഷ് എല്ലാം പറഞ്ഞ എനക്കുണ്ടോ മനസ്സിലാകുന്നത്?
അല്ല, അശോകന്റെ ഭാര്യ ഗിരിജ ഇല്ല ഇവിടെ? ഗിരിജ
നിങ്ങൾ നീ ഗിരിജാന്ന് പറയാൻ വേണ്ടി അപ്പാടങ്ങ ആത്തു അഞ്ഞാരി പോന്ന്.
അല്ല ഗിരിജ ഇല്ല ഇവിടെ?
ഉയ്യന്റെ അമ്മ, ഗിരിജനെല്ലാം അറിയാമെങ്കിൽ നല്ല പരിചയമുള്ള ചങ്ങായി ഇഞ്ഞേ തരടാ.
ജാനുവടുത്തിക്ക് എന്നെ മനസ്സിലായിട്ടില്ല?
ഇല്ല.
ജാനുവടുത്തി, ഞാൻ തോട്ടത്തിലെ ലീലേന്റെ മോനാ.
സുമേഷ് എനക്കുണ്ടടാ ഇവനെ കണ്ടിട്ട് മനസ്സിലായി.
ആ
പെറ്റേരും പെനസില് പോലത്തെ മോന ഇപ്പൊ ഒരു പൊന്നുടുമ്പിന്റെ ഒട്ടിരിക്കുന്നു. എല്ലടാ എല്ലടാ, ഇഞ്ഞെന്താ വന്നേ?
കുറവാക്കല്ല ജാനുവടുത്തി. ജാനുവടുത്തി, എനക്ക് കല്യാണം സെറ്റായിട്ടുണ്ട്.
ഉയ്യന്റെ അമ്മേ, കല്യാണ
ഇവന്റെ അമ്മയെ നാ എനക്കെന്താ കല്യാണം കഴിച്ചൂടെ?
ഇപ്പൊ ഉണ്ടടാ ആർക്കെങ്കിലും പെണ്ണ് കിട്ടുന്ന എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർ വേണ്ട മോനെ. ഇതാടുന്നാ പെണ്ണ് കിട്ടിയായി.
അത് ജാനുവടുത്തി, നമ്മളെ അളത്തിലാണ്ടിക്കില്ലേ ഒരു മോള്?
ആ ആണ്ടിട്ടില്ലാലും മോനെ, ആ മുമ്പേ നമ്മള് പിടിച്ച് പൊന്തിച്ചറിഞ്ഞിട്ടില്ലേ?
കുളത്തിലാണ്ടല്ല ജാനുവടുത്തി, അളത്തിലാണ്ടിയേട്ടന്റെ മോള് സൗമ്യ.
ഏതാ? സൗമ്യ. സൗമ്യനെ കൊണ്ടാ എല്ലാ മോനെ ഒരു ചിരട്ടക്കണല് പോലത്തെ പെണ്ണല്ലേ, ഇതെങ്ങനെ പൊന്നുടുമ്പ് പോലത്തെ എനിക്ക് സെറ്റായി?
ആ ഇളയ മോള്. അത് ജാനുവടുത്തി, ഞങ്ങള് ഫേസ്ബുക്കിലൂടെയുള്ള പരിചയ.
ആ ശരിയാ. ഇപ്പോൾ താമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്. കമ്പ്യൂട്ടറിന്റെ മുമ്പെന്നും മൊബൈലിന്റെ മുമ്പെന്നെല്ലാം അരിവർക്കും പോലെ കളിച്ചാൽ എന്തോ ഒരു ബുക്ക് വരുമാനം എന്തെന്നേനു.
ഫേസ്ബുക്ക്.
എന്റെ പണ്ടത്തെ കാലത്തായിട്ട് അതുപോലത്തെ ബുക്കുണ്ട്, എന്ത് നല്ല സുഖേനു.
അതെന്താ?
രമണിക്ക് കിട്ടിയ തൊട്ടൊരു നല്ല മാറ്റം എനക്കും കിട്ടുമല്ലേ?
അല്ല, അതിന് കേളപ്പേട്ടൻ എന്താ മോശം?
കേളപ്പാട്ടിന് എന്തെന്നാ മോശം? അത് മങ്കുർണി കുടിച്ച് കുരിപ്പിന്റെ തല എന്തോ ആയിപ്പോയിക്ക് മനൊന്നും പറയാത്തതാ നല്ലേ.
അല്ല ജാനുവടുത്തി, ജാനുവടുത്തിനെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഇവിടെ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ല.
ആ അത് കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ പോയതാ മോനെ.
എന്തെന്നാ ജാനുവടുത്തി വയസ്സുകാലത്ത് കേളപ്പേട്ടനെ ഇങ്ങനെ പരാതി കൊടുത്ത് ബുദ്ധിമുട്ടിക്കണ?
എടാ ഞാനെന്തെന്നാ വേണ്ട, ഇപ്പം കേളപ്പാട്ടം കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ടെറിയ. ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
3 കൊല്ലായിട്ട് ഇപ്പൊ പരാതി കൊടുക്കുന്നേ?
ഇപ്പ മനെ ഏറ് കൊണ്ടേ.
അതുപോലെ ജാനുവടുത്തി, ഞാൻ ജാനുവടുത്തിനോട് ചോദിക്കണം എന്ന് വിചാരിച്ചാ, ഞാൻ മിനിഞ്ഞാന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ, പത്രം എടുത്ത് നോക്കുമ്പോൾ ഒരു ന്യൂസ്, കേളപ്പനെ കാണുവാനില്ല.
ആ ആ ആ ആ ആ
അല്ല ജാനുവടുത്തി, ഇങ്ങനെയാ ന്യൂസ് കൊടുക്കുക?
എല്ലാ കുഞ്ഞുമോനെ ഒരാളെ കാണുന്നില്ല പിന്നെ വാർത്ത കൊടുക്കണ്ടല്ലേ, അതിനെന്തെന്നാ മോശം? കേളപ്പ 50 വയസ്സ്, വട്ടമുഖ, ചുരുളമുടി, സുന്ദര സുമുഖം നെൽമന്റെ കൊടുത്തേ.
അല്ല ജാനുവടുത്തി, ജാനുവടുത്തിനല്ലേ നേരത്തെ കേളപ്പേട്ടൻ 80 വയസ്സാന്ന് പറഞ്ഞ വട്ടമുഖം ചുരുളമുടി ഇങ്ങനെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആളെ എങ്ങനെ തിരിച്ചു വിടുക കിട്ടുക? ആ കഷണ്ടി തലയിലേടി ആ ചുരുളമുടി.
നിങ്ങോട്ട് അഥവാ വാർത്ത വായിച്ചിട്ട് അതുപോലെ തന്നെ വന്നാലോ നീ അച്ചിട്ട് കൊടുത്തതാണോ അവിടുന്ന്.
ആ അതെല്ലാം പോട്ടെ, ഈ കേളപ്പേട്ടനല്ലേ കുറെ മുമ്പേ ഗൾഫിലെല്ലാം പോയല്ലേ?
ആ കേളപ്പാട്ടം ഗൾഫ് പോയ കാര്യമൊന്നും പറയാത്തതാണോ നാടിന്.
അതെന്താ
മൂപ്പർ കള്ളും കുടിച്ച് നടന്നതാ പറ്റിയ. മൂപ്പർക്ക് കേളപ്പാട്ടിന് സുഖമായിട്ട് കോടതിയിലെ മജിസ്ട്രേറ്റ് ആവേനു.
കോടതിയിലെ മജിസ്ട്രേറ്റ് ആവാനുള്ള വിദ്യാഭ്യാസം എല്ലാം ഉണ്ടോ കേളപ്പേട്ടന്?
ഈ കോടതിയിലെ മജിസ്ട്രേറ്റ് ആവാൻ വിദ്യാഭ്യാസം ഒന്നും വേണ്ട. ആടെ ഞാൻ കോടതിയിൽ എഴുതിയ ചണ്ടക്ക് 1ാം ക്ലാസ് മജിസ്ട്രേറ്റ്, 2ാം ക്ലാസ് മജിസ്ട്രേറ്റ്, മൂപ്പർക്ക് 4ാം ക്ലാസ് ഉണ്ടെന്ന് അമ്മയാണ് സത്യം. അവർക്ക് സുഖമായിട്ട് മജിസ്ട്രേറ്റ് ആവേനു മനെ.
അതെ, അതാ പിന്നെ ഗൾഫിലേക്കെല്ലാം പോയല്ലേ?
ഗൾഫ് പോയ കാര്യമൊന്നും പറയാത്തതാ നല്ലേ.
എന്താ?
അത് നല്ല രസാ. അതെന്തെന്നാ സംഭവം എന്ന് വെച്ചാല്, പണ്ട് കേളപ്പാട്ടം ഗൾഫ് പോയാരോ ആദ്യമായിട്ട് പണി കിട്ടിയെന്തെന്നറിയാ?
എന്തെന്നാ
അറബീന്റെ പീടിയല്ല മോനെ പണി കിട്ടി. അറബീന്റെ പീടിയാന്ന് പറയുമ്പോ നമ്മളെ തിരിയുന്ന കോഴി വെക്കുന്ന പീടിയാതാ.
തിരിയുന്ന കോഴിയോ?
ആ എന്താണ് എനിക്ക് തിരിയാത്ത കോഴി അങ്ങനെ തന്നെ ചൂടുന്നേ.
ആ, ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ.
ആ ഈ പീടിയല്ല പണി കിട്ടി.
ആ ഹാ,
ഒരു ദിവസം രാവിലെ തന്നെ ഒരു പൈസക്കാരൻ അറബി വന്നിട്ട് കേളപ്പാട്ടിനോട് പറഞ്ഞ് ബർമേന്റെ കോഴി വേണമെന്ന് പറഞ്ഞു.
ബർമേന്റെ കോഴിക്ക് എന്താ ഇത്ര പ്രത്യേകത?
ബർമേന്റെ കോഴിക്ക് എന്തെന്നാ പ്രത്യേകത വെച്ചാൽ സാധാ കോഴിക്ക് 100 ഉറുപ്പ്യെങ്കിൽ ബർമേന്റെ കോഴിക്ക് 5000 ഉറുപ്പ്യ മോനെ.
ഒരു കോഴിക്ക് 5000 ഉറുപ്പിയോ?
പൈസക്കാർ കഴിക്കുന്ന കോഴിയല്ലേ നമ്മക്കുണ്ട മനസ്സിലാണ്.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ കേളപ്പാട്ടിനൊരു കോഴി ചുട്ടുകൊണ്ട് കൊടുത്ത് ഈ അറബിക്ക്. അറബി എന്ത് പണിയെടുത്ത് ചുട്ട കോഴിനെ എടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴിയാ.
ബാക്ക് നോക്കിയാ മനസ്സിലാവോ?
അറബി ശീലം കഴിക്കുന്നല്ലോ എനിക്ക് മനസ്സിലാവും.
ആ ഹാ.
അങ്ങനെ കേളപ്പാട്ടൻ രണ്ടാമതൊരു കോഴി ചുട്ടുകൊണ്ട് കൊടുത്ത് രണ്ടാമത് അറബി ചുട്ട കോഴിനെ എടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കൊയ്യല്ല, ഇത് ബംഗ്ലാദേശിന്റെ കൊയ്യാ, നിങ്ങൾ എന്നെ പറ്റിക്കരുന്ന്.
അങ്ങനെ കേളപ്പാട്ട മൂന്നാമതൊരു കോഴി ചുട്ടോണ്ട് എടുത്ത് മൂന്നാമത് അറബി ചുട്ട കോയിനെ എങ്ങെടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, ഇത് ബർമേന്റെ കോയ്യാ, ഈ കോയിനെ കൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞ്. കേളപ്പാട്ടന്റെ ബേജാറ് കളി കണ്ടിട്ട് കേളപ്പാട്ടിനോട് അറബി ചോദിച്ചു, എന്തെന്നാ പേര്? അപ്പൊ അവിടെ കേളപ്പാട്ടൻ പറഞ്ഞ് കേളപ്പൻ. പിന്നെ അറബി ചോദിച്ചു കേളപ്പാട്ടിനോട് ഏതാ രാജ്യം, ഏതാ രാജ്യം നിങ്ങൾ ചോദിച്ചേരം കേളപ്പാട്ടൻ നേരെ തിരിഞ്ഞ് നിന്നിട്ട് കേളപ്പാട്ടിന്റെ ബേക്ക് അറബിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, ഏത് രാജ്യാ നിഞ്ഞി പറ. അടിയയില കൂടിയല്ല കിട്ടിയെന്നറിയല്ല മോനെ. അറബീന്റെ ഒരു ഡ്രൈവർ ഉണ്ട് പാകിസ്ഥാനി, കേളപ്പാട്ടിനെ കഴുത്ത് പിടിച്ച് ചുമരിനോട് പറ്റിച്ചട പിടിച്ച്. ഇത് കേട്ടേരെ ഞാൻ വിചാരിക്കുന്ന ആദ്യമായിട്ട് കേളപ്പാട്ടൻ ഗൾഫ് പോയാലോ കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞിത്തിരെ ശരിയാ.
കുറത്തി എന്തെന്നാ പറഞ്ഞേ?
കൊർത്തി എന്തെന്നാ പറഞ്ഞ വെച്ചാൽ ഈ ഗൾഫില് പാകിസ്ഥാനികളെ പച്ചാന്നാ വിളിക്കുക. കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞ് കേളപ്പാട്ടൻ ഗൾഫ് പോയാ പച്ച പിടിക്കൂ. അപ്പോൾ തന്നെ പച്ച കഴുത്തു കൂട്ടി പിടിച്ചിട്ടില്ല മോനെ. ഇങ്ങനത്തെ ഓരോ സംഗതിയാട്.
അല്ല ജാനുടുത്തി, ജാനുടുത്തിണ്ടോ സാക്ഷരതാ ക്ലാസ്സിന് പോകുന്നത്?
ആ ഉയ്യന്റെ അമ്മേ, എന്റെ ലോക വിവരം ഇതേടുന്ന മോനെ ഇനി അറിഞ്ഞേ.
അതല്ല ഞാൻ അറിയൂ എങ്ങനെ.
നിങ്ങോട്ട് സാക്ഷരത ക്ലാസ്സിൽ പരമസുഖ, എനിക്ക് ബോയ് ഫ്രണ്ട് എല്ലാം ഉണ്ട്.
ഓ, ബോയ് ഫ്രണ്ട് അല്ലേ ഉണ്ട്?
നമ്മളെ കുഞ്ഞു മൂസൊക്കെ എന്റെ ചിരിയും കളിയൊന്നും പറയണ്ട, ചിരിച്ചിരിച്ച് കൊടേലങ്ങ് പറഞ്ഞു.
ഓ, കുഞ്ഞുമൂസൊക്കെയാ.
മൂസൊക്കെ എന്നെല്ലാം പറയുമ്പോ മെല്ലണ പരമനെ കേളപ്പാട്ടിനുണ്ടാ വാടനെങ്ങാനും ചേട് കൊടുക്കുന്നു. എന്റെ കുടുംബം കലങ്ങിപ്പോകും പറഞ്ഞല്ല.
അല്ല, ആടെ ക്ലാസ്സെല്ലാം പോകുന്നല്ലേ?
ആ എന്തെന്നാ ചോദിക്കാനുള്ളേ?
ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ? കണക്കിലെ ചെറിയൊരു ചോദ്യം.
കണക്ക് കണക്ക് തന്നെയാന്നേ മനെ. എന്തെന്നാ?
4 ഗുണം 6 എത്രയാ?
നാലിനെ കണക്കോണോ ആറിനെയാന്നേ മനെ. ആ എന്താ?
ആ പോട്ടെ.
ആ
ആടെ malayalam എല്ലാം പഠിപ്പിക്കുന്നുണ്ടോ? അക്ഷരമെല്ലാം?
malayalam ത്തിന്റെ നല്ല രസാമനെ.
എന്തെന്നാ
malayalam ത്തിന്റെ കുമാരൻ മാഷ് വിറ്റേക്കണ എനിക്ക്.
എന്തെന്നാ?
കുമാരൻ മാഷ് ബോർഡുമ്മ തറാന്നെഴുതിട്ട് എന്നോട് പറയുന്ന പറ. ആ പിന്നെ പറയാന്നെഴുതിട്ട് എന്നോട് പറയുന്ന പറയാന്ന് പറ. പറയണ്ട കുഞ്ഞിക്കണ്ണൻ മാഷായെന്താ കുമാരൻ മാഷായെന്താ മുഖത്ത് നോക്കി ഞാനങ്ങ് പറഞ്ഞു. താ എന്താ പറയണ്ടടേ പറയണം.
ആ പറയണം പറയണം.
പിന്നെ പന നിങ്ങ മൂസൊക്കെ കൂടെ നോടിക്കഴിഞ്ഞ് ഏടത്തേക്കെന്നറിയല്ല.
എങ്ങോട്ട്?
കുറേ കഴിഞ്ഞേരം മൂസക്ക വന്നേരം ഞാൻ ചോദിച്ചു, അല്ല മൂസക്ക ഈ പനാനെതിരെ തേടിയാ പോയെന്ന് വെച്ച്. എന്നോട് പറയുന്ന ജാനു പനാനെതിരെ ഓർമ്മ വന്ന് പനോളയിലെ കുഞ്ഞമ്മതിന്റെ പണപ്പായിട്ട് ഇന്നലെ കഴിഞ്ഞു പോയിന്, പനാനെതിരെ ഓർമ്മ വന്ന് അതിന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പോയതാ. ഇങ്ങനത്തെ ഓരോ സംഗതിയാട്ടാ.
അല്ല, സാക്ഷരതാ ക്ലാസ്സിൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ടാ?
ഹിന്ദിന്റെ കാര്യം എന്നോട് പറ. ഹിന്ദിന്റെ അക്ഷരം കണ്ടിട്ട് എനക്ക് നാണായിട്ട് മനെ.
ഹിന്ദിന്റെ അക്ഷരം കണ്ടിട്ട് എന്തിനാ ജാനുടുത്തി നാണിക്കുന്നത്?
ഹിന്ദിന്റെ അക്ഷരം കണ്ടിനി നമ്മളെ ആലുമ്മൽ കുപ്പായം ഉണ്ടാവും അറിയിടൂല, അതുപോലെ അക്ഷരം ഒരു കൊളുത്തു അല്ലാണ്ട് ഇതെന്തിനാളീ പാറിപ്പോന്നേനാട്ടാല്. പിന്നെ മാഷ് പറയുന്നിട്ട് ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ പറ്റുമല്ല.
അതെങ്ങനെയാ പെട്ടെന്ന് പഠിക്കുക?
ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഹുമ്പ് വെക്കുക. ഇഞ്ഞാണെങ്കിൽ ഓ വെക്കുക. ഇത് രണ്ടും വെക്കുവാൻ കിട്ടിക്കില്ല. ഇടക്കിടക്ക് ആപ്പ് വെച്ചു കൊടുത്താ മതി. ഈന് മാത്രം ആപ്പി തരുന്ന മക്കളെ കിട്ടുക. പിന്നെ മാഷ് പറഞ്ഞേ, നമ്മളെ പൊരേല് വരുന്ന പൂച്ച പോലെ ഇന്ത്യയിലെ പറയല്.
പൂച്ച എങ്ങനെയാ ജാനുവടുത്തി ഹിന്ദി പറയാ?
അമ്മയാണേ, പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നല്ലേ ഹിന്ദി ചോദിക്കുന്നേ.
അതെങ്ങനെ?
മേ ആവോ മേ ആവോ. അമ്മയാണോ മാഷ് പഠിപ്പിച്ചാന്ന് ഇങ്ങനത്തെ ഓരോ സംഗതിയാട്ടാ.
ജാനുവടുത്തിക്ക് ഇപ്പൊ ഹിന്ദി malayalam ഒന്നല്ല പ്രശ്നം, കണക്കാണ് പ്രശ്നം അല്ലേ?
ഉയ്യന്റെ അമ്മേ, കണക്കിന്റെ ഒരു കാര്യം പറഞ്ഞുതരാൻ എനിക്കൊന്ന് ഓർമ്മ. നീ ഇങ്ങോട്ട് വാ. കണക്കിന്റെ കുഞ്ഞിക്കണ്ണൻ മാഷെ വിറ്റേക്കണ എനിക്ക്.
എന്തെന്നാ?
കുഞ്ഞിക്കണ്ണൻ മാഷി രാവിലെ തന്നെ വന്നിട്ട് എന്നോട് പറയുന്ന ലസാഗു കാണണോ, കുറച്ച് നേരം പറയുന്ന ഉസാഗും കാണണം.
എന്നിട്ട് എന്നിട്ട് ജാനുവടുത്തി ഇതെല്ലാം കാണിച്ചു കൊടുത്തോ?
ആ, ഇതെല്ലാം കാണിച്ചു കൊടുക്കാൻ എനിക്കെന്താ ഉളുപ്പില്ല, അടിഞ്ഞ് പോയി നിലക്ക പറഞ്ഞല്ല. ഞാനിങ്ങനെ കേളപ്പാട്ടിന്റെ കാര്യമെല്ലാം പറയുമ്പോ നിങ്ങളിങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ. എനിക്ക് പെണ്ണുങ്ങളോടല്ല മക്കളെ പറയാനുള്ള, ആണുങ്ങളോട്. നിങ്ങളെല്ലാവരും കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ വലിയൊരു അസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ട് ഒരു കാര്യമില്ല മക്കളെ. പത്രത്തിൽ വരുന്ന വാർത്ത മനസ്സിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വാർത്ത കൊണ്ട് മദ്യപാനവും മയക്കുമരുന്നും നമ്മക്ക് മാണ്ടേ മക്കൾ. കേളപ്പാട്ടിനെ കാണിക്കില്ല കൊണ്ടുപോയി.
ഇതെന്താ ജാനുവടുത്തി കരയുന്ന? കരയല്ലേ ജാനുവടുത്തി, നമ്മളിവിടെ തമാശ പറയാനും പാട്ട് പാടാനൊക്കെയല്ലേ വന്നത്. കരയല്ലേ ജാനുവടുത്തി?
എല്ലാ മനെ, ഞാനല്ലേ കരയുന്നത്?
ആ. ആ.
അതിനെന്തിനാ കുരിപ്പേ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നത്? ഉയ്യ്.
ജാനുവടുത്തി, ഞാൻ എൻ്റെ ഒരു അമ്മമ്മേൻ്റെ തൊട്ട് കണ്ടിട്ട്.
ഒന്നങ്ങ് തെരിഞ്ഞ് കൂട്ടിപ്പിടിച്ചിട്ടാ എന്നെ കൊണ്ട് പറയാ പെണ്ണ് കേളപ്പാടനാണ്ട് കണ്ടു കണ്ട ഇപ്പൊ കുടുംബം കലങ്ങി പോവെല്ലാം കൂട്ടിപ്പിടിച്ചിട്ട് ഒക്കെ പറയുന്ന എന്റെ അമ്മേ. ഉയ്യ്.
ആരും വിഷമിക്കണ്ട, ജാനുവടുത്തി പിണങ്ങിപ്പോയതൊന്നുമല്ല. ജാനുവടുത്തിന്റെ ഒരു രീതി, ഒരു സ്റ്റൈൽ എങ്ങനെയാണ്. ഏതായാലും ജാനുവടുത്തി കുറച്ച് കഴിഞ്ഞ് കേളപ്പേട്ടനോടൊപ്പം വീണ്ടും വേദിയിലെത്തും. നമുക്ക് ജാനുവടുത്തിക്കായി നല്ലൊരു കയ്യടി കൊടുക്കാം.